എ കെ ബാലനും ഒക്കെ നിരന്തരമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ അവർ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ, സ്വന്തം പാർട്ടിയുടെ നേതാവിനെ ഇങ്ങനെ ട്രോളാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ എം ടി പറഞ്ഞ സാഹചര്യം ഏതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എം ടി സംസാരിച്ചത് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ടാണ്. അപ്പോൾ വേദിയിലിരിക്കുന്ന ആൾക്ക് എം ടിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഈ ഒരു സിനിമയിൽ ജഗതി ശ്രീകുമാർ പറഞ്ഞതുപോലെ ഇത് എന്നെ തന്നെയാണ്, എന്നെ തന്നെ, എന്നെ മാത്രമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമാണ്. പക്ഷേ എനിക്ക് എം ടിയെ അഭിനന്ദിക്കാൻ തോന്നുന്നത് കേരളത്തിലെ വലിയ ശതമാനം സാഹിത്യകാരന്മാർ സ്തുതിപാഠകരായിട്ട് മാറുമ്പോൾ എം ടിയെ പോലെ ഒരാൾ എങ്കിലും കാര്യങ്ങൾ തുറന്നു പറയുന്നു എന്നുള്ളത് അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്, സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് പറഞ്ഞതിനെന്തെങ്കിലും പ്രയോജനമുണ്ടാകുമോ എന്നെനിക്കറിയില്ല. കാരണം പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആ അവസ്ഥയാണ് പിണറായി വിജയന്റെ കാര്യത്തിലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിടികിട്ടാപ്പുള്ളിയായ സവാദിനെ പിടിച്ചു. അത് എൻ ഐ എയുടെ ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. അപ്പോൾ പോലീസുകാർ, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇതിനു വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നു.
അല്ല, പതിമൂന്ന് വർഷമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള പാർട്ടി ഗ്രാമമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഈ തരത്തിലുള്ള ഒരു കൊടും കുറ്റവാളി, ഇന്റർപോൾ അടക്കം അന്വേഷിക്കുന്ന ഒരു കുറ്റവാളി രഹസ്യമായിട്ട് കഴിയുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി ഭീകരവാദികൾക്ക് എത്രമാത്രം പിന്തുണ നൽകുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത് ലോകം മുഴുവനുള്ള ഭീകരവാദികളുടെ ഒളിത്താവളമായിട്ട് കേരളം മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമോ എന്നുള്ള ആശങ്കയാണ് സമാധാനപ്രിയരായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾക്കുള്ളത്.
കേരളത്തിൽ
അത് വളരെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. എറണാകുളത്തും ഗുരുവായൂരിലും അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ ഉണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിലും പ്രധാനമന്ത്രി ഏതാണ്ട് ഒരു രണ്ടാഴ്ചക്കിടയിൽ രണ്ട് തവണ എത്തുന്നു എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ തന്നെ പ്രതീക്ഷയും ഉത്സാഹവും നൽകുന്ന ഒരു സന്ദർശനമാണ്.
വരുന്ന
തീർച്ചയായിട്ടും അത് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ തന്നെ കേരളം വികസനത്തിന്റെ പാതയിലേക്ക് രാജ്യത്തോടൊപ്പം കുതിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും എന്നുള്ള പ്രതീക്ഷ നൽകുന്നു.
വരുന്ന
പ്രധാനമന്ത്രി നടത്താൻ പോകുന്ന ഞാൻ പറഞ്ഞു
വരുന്ന വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങ് കേരളത്തിൽ നിന്ന് മത്സരിക്കും.
കേരള